ഹായ് ഹലോ, ഇന്ന് ഞാനൊരു ഇഫ്താർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രൈഡ് ചിക്കൻ ചീസ് സാൻഡ്വിച്ച് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട് 250 ഗ്രാം അളവിൽ. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈവച്ച് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുക്കുകയാണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാനിൽ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഒരു 2-3 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ്റെ പീസൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അളവിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3/4 കപ്പ് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് അളവിൽ ക്യാപ്സിക്കം അതുപോലെ തന്നെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് അളവിൽ കൊറിയാണ്ടർ ലീവ്സും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് മയോണൈസാണ്. 4 ടേബിൾ സ്പൂൺ അളവിൽ മയോണൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള മയോണൈസാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ സോസിലും മയോണൈസിലൊക്കെ ഉപ്പുള്ളതാണ്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സാൻഡ്വിച്ച് ബ്രെഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചേക്കുന്ന വെജിറ്റബിൾ ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ്റെ പീസും കൂടെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മൊസറില്ല ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓവനിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ 150 ഡിഗ്രിയിൽ 5 മിനിറ്റ് സമയമാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മൊസറില്ല ചീസ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിലും ചൂടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ ഫ്രൈ ചിക്കൻ ചീസ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.